ഇതിലെല്ലാം വിലകൾ ഇത് അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, അത് കാണാൻ പറ്റും. എല്ലാത്തിനും വില താഴെ എഴുതി. 4000 പ്ലേറ്റിന് 4300, ഓഫർ പ്രൈസ് 2090.
ഒരു വർഷമൊക്കെ ഉണ്ടാവും.
പോയി. ഇതാ ഓരോന്നിൻ്റെ വില അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ MRP വിലയും ഓഫർ പ്രൈസ് വിലയും ഓരോന്നിൻ്റെ വില അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. MRP വിലയും അതിൻ്റെ ഓഫർ പ്രൈസ് വിലയും. ഇതാ ഓരോന്നിൻ്റെയും വില അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ MRPയും പിന്നെ MRP offer പ്രൈസും, അത് ഓഫർ പ്രൈസ് കാണാം. ഈ ബോർഡിൽ ഇത് കാണാം ഓരോന്നിൻ്റെയും വില. ഓരോന്നിൻ്റെയും വില അത് അതിൻ്റെ താഴത്ത് എഴുതിയത് നോക്കിയാൽ അങ്ങ് കാണാൻ പറ്റും. അതാ അത് അതാണ് ഇത് MRP 17,400, 17,490, 10,890. My G Feroke ശാഖ, my G future Feroke ശാഖ, വീട്ടുപകരണങ്ങളുടെ കച്ചവടം. ഇതാ ചീനച്ചട്ടി കാണാം. MRP വില അത് കാണുന്നുണ്ട് 3925. ഓഫർ പ്രൈസ് ആവുമ്പോൾ 1490. MRP ഈ ചീനച്ചട്ടി 3335 പറയുന്നത്. 1149 ഇപ്പം പറയുന്നത്. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ഓരോ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുന്നതാണ്. ഇതാ ഇതെല്ലാം ഗ്ലാസിൻ്റെ വിലയാണ് കാണാം. ഗ്ലാസിൻ്റെ വില MRP 405 റുപ്യ, ഓഫർ പ്രൈസ് 380 റുപ്യ. 380 റുപ്യ. ബ്രാൻഡെല്ലാം ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ബോറോസിൽ, ലക്കി, ഇതൊരു എത്ര എണ്ണത്തിനാണ് അത് പറയുന്നത്? ഇതിൽ എത്ര എണ്ണത്തിനാണ് അത് പറയുന്നത്?
ഏതാണ്?
ഇത് ഈ ഗ്ലാസ്സൊക്കെ എത്ര എണ്ണത്തിനാണ് പറയുന്നത്?
ഇത് 6 പീസ്.
6 പീസിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒക്കെ 6 പീസിനാണ് ഈ വില ഇവിടെ എഴുതി വെച്ചത്.
അതെ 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 അതെ.
475 എന്ന് പറയുന്നത്, 350 എന്ന് പറയുന്നത്.
350.
അല്ല, ഓഫർ പ്രൈസ് എന്നാണ്. അല്ല, ഫ്രിഡ്ജിൻ്റെ വിലയൊക്കെ അങ്ങനെ എഴുതിക്കണോ?
ഇല്ല, അതിന് മുകളിൽ സാറിന് ഓഫർ പ്രൈസ് നമ്മൾ എടുത്തു തരാ ചെയ്യാം. ഇത്
MRP എഴുതിക്കണോ? MRP എഴുതിയിട്ടുണ്ട്.
MRP ഇതാണ്, പക്ഷേ ഇതെല്ലാം ഒറിജിനൽ rate വരാം.
ഇതിലൊക്കെ MRP എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് ഏതാണ്?
അതല്ല സാർ, അതിൽ ഒറിജിനൽ പ്രൈസ് അതല്ല.
അല്ല, MRP ഇതല്ലേ? അപ്പൊ ഇതേതാ അത് സാധനം?
IFC.
IFB പറഞ്ഞത് ഒരു ഫ്രിഡ്ജാണിത്, ഫ്രിഡ്ജല്ലേ? ആ, ഇതിലിപ്പോ MRP എഴുതിയിട്ടുണ്ട്, കണ്ടില്ല? 25,300 MRP. ഇനി ഇവരെ ഓഫർ പ്രൈസ് കഴിച്ചിട്ട് ഒരു രണ്ടാമത് പറഞ്ഞു. ഇതിന്റെ മേലെ അത് എഴുതി വെച്ചിട്ടില്ല. ഫ്രിഡ്ജിന്റെ MRP rate എഴുതിയിട്ടുണ്ട്. ഏതാ? ഗോദ്രേജ്
ഇതിനൊക്കെ 15,000, 16,000 ആ ഒരു റേഞ്ചേ വരുള്ളൂ. 25,000-ആണ്. ഇതിനൊക്കെ ഒരു 15,000, 16,000 rupees വരും.
25,690 ആ MRP ആണ് ഇപ്പൊ ഇത് എഴുതി വെച്ചത്. അത് കഴിഞ്ഞാൽ ഓഫർ പ്രൈസ് ഭയങ്കരമായിട്ടുള്ള 75% വരെ അതിന് ഡിസ്കൗണ്ട് ചെയ്യുന്ന പറയുന്നത്. ഇതൊക്കെ അത് തന്നെ, അതേമാതിരി തന്നെയാണ് എല്ലാം പറയുന്നത്. 19,690 MRP പറയുന്നത്. അത് ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ അതിൽ വളരെ കൂടുതൽ ഡിസ്കൗണ്ട് ചെയ്യും. 75% വരെ ഡിസ്കൗണ്ട് ചെയ്യുന്ന പറയുന്നത്. ഇതെല്ലാം ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ ഇങ്ങനെ തന്നെ, എല്ലാം തന്നെ.